വേണ്ട വാടാ ഡാൻസ് ഡാൻസ് ഗ്രൂപ്പ് ഇത് രണ്ടും ഞങ്ങ എന്തും തരാന്ന് പറഞ്ഞതല്ലേ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ വേണ്ട വെറുതെ പ്ലഷറ് കൂട്ടണ്ട ചുമ്മാതാ ചോദിച്ചതാ പിന്നെ എന്തും തരാമെന്ന് രാജാവിനെ പോലും കയറി അലോൻസ് ചെയ്യരുത് ഞങ്ങക്കാരുടെ ഓചാരം ഒന്നും വേണ്ട പണിക്കരുടെ ആധാരത്തിന് ബദലായിട്ട് ഞങ്ങളുടെ വണ്ടി

എല്ലാം മിശികാ തമ്പരാന്റെ എന്തായാലും പ്രശ്നങ്ങളൊക്കെ തീർന്നില്ല ഇത്രയൊക്കെ സഹായിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളുടെ ആകെയുള്ള സമ്പാദ്യം നഷ്ടപ്പെടുത്തി അതൊക്കെ ഇനി ഉണ്ടാവും നിങ്ങൾ ഇനി പോകുന്നില്ല ഇനി ഇത് നിങ്ങളുടെ വീടാ നല്ല മസലുകൾ ഈ ജിംനി ക്ഷേത്രത്തിൽ സ്ഥിരമായി പോകാറുണ്ടോ ഞങ്ങളുടെ അമർത്തി തടകണ്ട രാജാക്കണ് അടിമയല്ലേ ഇത് കഴിഞ്ഞിട്ട് പറയോ ഇവന്റെ പേര് എടാ നീ ഇവിടെ എത്തിയത് അതൊരു ദുരന്ത ലവ് സ്റ്റോറിയാണ് ലവ് സ്റ്റോറിയാണ് അതെ എനിക്കൊരു മകൾ ഉണ്ടായിരുന്നു എൻ്റെ മുറപ്പെണ്ണ് മഹാലക്ഷ്മി എനിക്ക് വിശപ്പിൻ്റെ അസുഖമുള്ള ആളാണേ ഒരു ദിവസം അമ്മാവിൻ്റെ വീട്ടിൽ ചെന്ന എനിക്ക് ഇച്ചിരി മീൻ കൂട്ടി ചോറിനെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി മാർക്കറ്റിൽ മീൻ വാങ്ങാൻ പോയതാ മഹാലക്ഷ്മി ഒരു തമിഴിലോരടുത്ത് മറിച്ച് എന്നിട്ട് എന്നിട്ട് എന്നിട്ടെന്ത് ചെയ്യാൻ അമ്മാവന്റെ വീട്ടിൽ കുറച്ച് ഉണക്കം വീണുണ്ടായിരുന്നു അതോട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു പക്ഷേ മഹാലക്ഷ്മിയുടെ മരണത്തോടു കൂടി അമ്മാവൻ തളർന്ന് കിടപ്പിലായി അതോടെ ആ കുടുംബത്തിന്റെ ചുമതല മുഴുവൻ എന്റെ ഈ തൊഴിലായി അതെനിക്ക് ഇഷ്ടമില്ല അന്ന് രാത്രി അമ്മാവന്റെ പെട്ടിലെ കാശടിച്ച് ഞാൻ സ്ഥലം വിട്ടു ഞാൻ തെറ്റാണോ തെറ്റാണോ എന്തോ

വീടിന്റെ ഡോക്യുമെന്ററി കിട്ടിയല്ലേ നിങ്ങളോടൊക്കെ എങ്ങനെയാ ഒക്കെ പറയണ്ട അന്യരോടല്ലേ നിങ്ങളൊക്കെ സന്തോഷം ഞാൻ ഈ പാടൊക്കെ കഴിച്ചത് തന്നെ ഒന്നിച്ചിരിച്ചേരിക്കുന്നേ മതി എന്നും കുട്ടിയുടെ മോത്ത് ഇവിടെ ഏച്ചത മതി ഈ ഈ എല്ലാം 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 നമുക്ക് നമുക്ക് നമുക്കൊരു പുതിയ ലോറി വാങ്ങണം മണ്ണ് തരും ണം ഇന്നത്തെ കഴിഞ്ഞല്ല

അവൻ അവനങ്ങൾ ദുരിതം ആദ്യം എന്നോട് വേണ്ട പറയാൻ പിന്നെ ഞാൻ എന്താണ് അപ്പന്റെ കുപ്പായി കൂട്ടായിട്ട് നടക്കണത് അവന്റെ അപ്പൊ നീയല്ലേ ഞാനല്ലേ നീ കേട്ടതിന്റെ എച്ചിലേക്ക് പട്ടിയാണോ പിന്നെ സത്യമാണോ ഇരീടാ പട്ടിടാ നീ സത്യം പറഞ്ഞോളാം നിന്റെ പറയും ഓർജാണോ അതോ കുന്നുങ്ങളോ

മേടിച്ചോടാ കള്ള ഞങ്ങളീ സത്യനെ കുറിച്ച് മോക്കണ അഭിപ്രായം എന്താണോ കാണാൻ കൊള്ളാവുന്ന ചെറുപ്പക്കാരൻസികൻ പക്ഷേ ജോലി കൃഷിയാ വിദ്യാഭ്യാസം അപ്പൻ കാര്യങ്ങളൊക്കെ എടുത്തു ഞങ്ങൾ വലിയ വിവരവും വിദ്യാഭ്യാസവും ഉള്ള ആളുകളല്ല പക്ഷേ ഇവൻ സ്നേഹിച്ചാൽ ജീവൻ കൊടുക്കും സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് കുറച്ചൊക്കെ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുള്ളവരാ പക്ഷേ ഇപ്പൊ നെഞ്ചത്ത് കൈവച്ച് പറയാണ് ഇനി അങ്ങനെയൊന്നുമില്ല കാര്യങ്ങൾ വളച്ചു കൊടുക്കാതെ അങ്ങോട്ട് പറയാവല്ല എന്റെ മോൻ സത്യനെ പണിക്കരേട്ടന്റെ ഈ മോളെ കെട്ടിച്ചോടുക്കാൻ പറ്റുവാ അത് നടക്കില്ല ശരിയാണ് ഞങ്ങൾ നിലവറുന്ന കാര്യങ്ങൾ ആലോചിച്ചത് ഇരി അടുപ്പവും പരിചയമൊക്കെ ആയപ്പാ ഞങ്ങൾ ഞങ്ങളെ തന്നെ മറന്നുപോയി അതോട്ടെ സാരല്ലേ അപ്പാ പോവാ പോവാടാ അയ്യോ അതുകൊണ്ടല്ലേ എന്റെ മോടെ കല്യാണം ഒരിക്കൽ കഴിഞ്ഞതാണ് നിങ്ങൾ അറിയാത്ത ചില കഥകളുണ്ട് കുടുംബത്തിൽ കുടുംബത്തിന് താങ്ങുത്തള്ളുമായി എനിക്കൊരാള്ത്തര്യം ഉണ്ടായിരുന്നു എന്റെ മകൻ ഗോപികൃഷ്ണൻ ദേവരുടെ കമ്പനിയിൽ അവന് മാനേജരായി ജോലി കിട്ടിയപ്പോഴാണ് ഞങ്ങൾ ഈ നാട്ടിലേക്ക് വരണത് അവന്റെ കാര്യപ്രാപ്തി കൊണ്ട് കമ്പനി വളർന്നപ്പോ ദേവർക്ക് അവനെ ഒരുപാട് ഇഷ്ടമായി ദേവരുടെ മകളെ ദേവര് തന്നെ അവന് വേണ്ടി കല്യാണം ആരോപിച്ചു ഞങ്ങളത് ഉറപ്പിക്കുകയും ചെയ്തു കല്യാണത്തിന് രണ്ടു ദിവസം മുമ്പ് കമ്പനികളിൽ നിന്നും ബാങ്കിലടക്കാൻ കൊണ്ടുപോയ വലിയൊരു തുകയുമായി എന്റെ മകൻ കടന്നു കളഞ്ഞു അവന് പട്ടണത്തിലേതോ ഒരു പെൺകുട്ടിയുമായി അടുപ്പമുണ്ടായിരുന്നത്രേ എനിക്കതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല നാടർജി നടത്തേണ്ട കല്യാണം മുടങ്ങിയതിന്റെ വിഷമത്തിൽ ദേവരുടെ ഭാര്യ മരിച്ചു അതോടെ തേവരുടെ മകൾ ഇനി കല്യാണമേ വേണ്ട എന്ന് തീരുമാനിച്ചു ഞങ്ങളോട് പക തോന്നാൻ ഇതിൽ കൂടുതൽ കാരണം പലതും വേണോ എന്റെ കൃഷിയും സകലാധ്വാനങ്ങളും തകർത്തു എന്നെ ഒരു കടക്കാരനാക്കി എങ്കിലും ഞാൻ പിടിച്ചു തന്നു ഈ ദുരിതത്തിൽ നിന്നും എന്റെ മോളെങ്കിലും രക്ഷപ്പെടട്ടെന്ന് കരുതി ഞാൻ അവരുടെ കല്യാണം ഉറപ്പിച്ചു ഞങ്ങളെ മതിയായില്ലേ എന്റെ മകൾക്കൊരു ജീവിതമില്ലാതിരിക്കുമ്പോ നിന്റെ ഈ മകൾ സുമങ്കലിയായി ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല ഇവൾ ജീവിതകാലം മുഴുവൻ വിധവയായി നിന്റെ മുന്നിൽ തന്നെ കൈ കൊല്ലരുന്ന് പറഞ്ഞു വേണ്ട എനിക്ക് എന്റെ ജീവൻ മാത്രം മതി ിൽ നീ കെട്ടിയ താലി നീ തന്നെ അഴിച്ചെടുക്ക ഇവന്റെ മോളുടെ കഴുത്തിൽ ഇനി ആരെങ്കിലും താലി കെട്ടാൻ തുനിഞ്ഞാൽ പിന്നെ ഈ തേവര ജീവൻ തിരിച്ചു തരില്ല ാണ് പറയുന്നത് കല്യാണം കഴിച്ച പെൺപിള്ളേര് നെറ്റീലെ ഹൈവേയില് കൊങ്കുമൊങ് കൊണ്ട് റിഫ്ലക്ടർ അതാവുമ്പോ ലൈറ്റ് അടിക്കുമ്പോ സൈറ്റ് അടിക്കുമ്പോ നേർ വഴിയാണായിരുന്നു ഇനി തേവര് സിഗലിക്കാതെ ആ പെണ്ണിന്റെ ജീവിതം എന്തോ ചെന്ന മോഹം എല്ല പരിക്കുട്ടി ആക്കി കളിച്ചിരുന്ന പരിക്കുട്ടി നല്ലത് പരിക്കുട്ടി ആവുമ്പോ അവസാനം ചാവുമെങ്കിലും കരക്കടിയും സത്യനക്ക് ഒമ്പത് ജോസ് ജോസ് എന്താണത് അടിച്ചിന് കരണക്കലിയാ എന്തവർക്കും അപ്പന് വാങ്ങാൻ പറഞ്ഞ ബ്രാഡി കുടിച്ചു വന്നിരിക്കണം മദ്യപാനി അപ്പന കോപ്പ് കൊണ്ടുവന്നിട്ടുണ്ട് ഇതെല്ലാത്തിന് നിന്റെ അപ്പനെ കടലൊഴിക്കാനാ നിങ്ങൾ എന്നിട്ട് കുടിച്ചു ചക്കു ഇങ്ങനെ പോയ നീ എന്റെ കൈ കൊണ്ടേ ചാകത്തുള്ളൂ ഏ ഇന്നത്തോടെ എന്റെ മോൻ കുടി നിർത്തിയില്ലെങ്കിൽ ഇങ്ങനൊരു മോനെ പറ്റിട്ടില്ലെന്ന് ഞാൻ വിചാരിക്കും മോൻ കൂടി നിർത്തി മോനെ അപ്പൻ അപ്പൻ മോനും വന്നേ അല്ലെങ്കിൽ ഇവനെന്നെ പറഞ്ഞ് എന്ത് ും എന്താ ഒരു പുതിയ അഭ്യാസം നിരാശ കാമുഖന്റെ വേഷം കൂട്ടി വെള്ളം ഒഴിച്ചു നടന്നാലുണ്ടല്ലേ ചവിട്ടി ഊരമറിച്ചെ ഞാൻ എടാ ഇത്രയും കാലം ജീവിച്ച ഒരു പെണ്ണില്ല അതില് നീ അങ്ങോട്ട് ജീവിക്കാൻ ഒരു പെണ്ണ് വേണ്ട വളർന്ന് ആകാശം മുട്ടിയപ്പോഴാണ് അവൻറെ പെണ്ണന്വേഷണം ആഗ്രഹിച്ചതല്ലേ നല്ല വിഷമം കാണും അവന് മോളുടെ കല്യാണം കഴിഞ്ഞ ചിലപ്പോ തേവര് കഴിഞ്ഞതൊക്കെ മറക്കും അല്ലാത്തടത്തോളം കാലം ഓ തമിഴാണല്ലേ ഇങ്ങേ ഇങ്ങേ എനിക്ക് ജെവേട്ട് എന്ത് കാര്യം പോകത്തിന് മനസ്സിലാകണ്ടേ അല്ലേലും ചില പോകത്തുകൾ അങ്ങനെയാണ് മറ്റുള്ളവരെ ജീവിതവും വഴിയും മുടക്കി അങ്ങനെ നിൽക്കും ഇപ്പൊ പാറുവിന്റെ കാര്യം തന്നെ എടുക്കും ഒരു കല്യാണം മുടങ്ങിപ്പോയിന്ന് പറഞ്ഞ് ഇപ്പൊ കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് നിക്കുകയല്ലേ ഇപ്പഴും നല്ല പ്രായത്തിൽ തന്നെയാണ് നമുക്കിവിടെ ഇങ്ങനെ ആലോചിക്കാൻ കേട്ടാ ഈ തിരുപ്പതി മൂപ്പനാർ മൂപ്പനാരുന്നു കേട്ടണ്ട നമ്മുടെ തേവാരകളൊക്കെ വലിയ പുള്ളിയാ അയ്യാക്കൊരു ഒരു മകനുണ്ട് ഒരാറൊരു അടിപ്പൊക്കത്തൊരു പീസ് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പറ നമുക്ക് ആലോചിക്കാം

പിന്നെ പാറുവിന് നിർബന്ധമാണെങ്കി അത് ഒപ്പിക്കാം അവന്റെ ഏഴാം വാരി നോക്കി ഒരു നാല് വെടിവഴിപാട് കഴിച്ച ചുമന്ന കടറുള്ള രേഖ തന്നെ ഒഴിവരും പാറു കണ്ടിവിടും എന്ത് കാണാൻ നിൽക്കടാ പോ